നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് എന്ന മഹാമാരി ദുരന്തം വിതച്ച നാളുകളായിരുന്നു ഗൾഫ് മേഖലയിൽ കഴിഞ്ഞുപോയത്. പൂർണ്ണമായും അതിൽ നിന്ന് മുക്തമായിട്ടില്ലെങ്കിൽ പോലും അതിജീവനത്തിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു വിവിധ രാജ്യങ്ങൾ. ദുബൈയും പുതിയ ജീവിതത്തിലേക്ക് കുതിക്കുകയാണ്. ദുബൈയിലേക്ക് സഞ്ചാരികൾ ഇന്നു മുതൽ എത്തിത്തുടങ്ങും. വിവിധ രാജ്യങ്ങളിലെ സഞ്ചാരികൾക്കാണ് DUBAI വിമാനത്താവളം ഇന്നു മുതൽ സ്വാഗതമോതുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള സർവീസിൽ അനിശ്ചിതാവസ്ഥ തുടരുന്നതിനാൽ തന്നെ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുകയുമില്ല. 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരാണ് എത്തുന്നത്. യൂറോപ്പ്, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങൾക്ക് പുറമെ ഏഷ്യയിൽ നിന്നുള്ള ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെയും സഞ്ചാരികളെയും UAE എത്തിക്കും. യാത്രയുടെ 96 മണിക്കൂർ മുൻപ് നടത്തിയ പരിശോധനാ ഫലവുമായാണ് യാത്രക്കാർ എത്തേണ്ടത്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ക്വാറന്റൈൻ നിർബന്ധമില്ല. എന്നാൽ നാട്ടിൽ പരിശോധന നടത്താത്തവർക്ക് DUBAI വിമാനത്താവളത്തിൽ പരിശോധനാ സൗകര്യം ലഭ്യമാണ്. ഇതിൽ പോസിറ്റീവായാൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. എല്ലാ സഞ്ചാരികളെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് Dubai General Directorate of Residency and Foreigners Affairs Major General Muhammad Ahmed Al Marri പറഞ്ഞു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള പ്രധാന നടപടിയാണ് DUBAI വിമാനത്താവളങ്ങളിലൂടെ വിമാന സർവീസുകൾ പുനരാരംഭിക്കുക എന്നത്. അവരുടെ രണ്ടാമത്തെ രാജ്യമായ UAE എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. DUBAI വിമാനത്താവളങ്ങളിലെ പങ്കാളികളുമായി സഹകരിച്ച് എല്ലാ യാത്രക്കാരെയും സ്വാഗതം ചെയ്യാൻ DUBAI ഒരുങ്ങിയതായി Ports Affairs General Director Assistant Brigadier Talal Ahmed Al Shanqiti വ്യക്തമാക്കി. വിമാനങ്ങൾ പുനരാരംഭിച്ച ശേഷം യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് സാമ്പത്തിക നിക്ഷേപ മേഖലകൾക്ക് ഉത്തേജനം നൽകുമെന്നും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുബായിൽ തിരിച്ചെത്തുന്നവർക്ക് സ്വാഗതമോതി പാസ്പോർട്ടിൽ പുതിയ സ്റ്റിക്കർ പതിച്ചു നൽകാനും തീരുമാനമുണ്ട്. നിങ്ങളുടെ രണ്ടാം വീട്ടിലേക്ക് ഊഷ്മള സ്വാഗതം എന്ന ലേബലാണ് പാസ്പോർട്ടിൽ പതിക്കുക. Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ സ്റ്റിക്കറാണ് പാസ്പോർട്ടിന്റെ പുറം ചട്ടയിൽ പതിച്ചു നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.